ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് നേന്ത്രപ്പഴം വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഏത് പഴുത്ത നേന്ത്രപ്പഴം കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് പൂരിയുടെ മാവൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കുക. കുറേശ്ശെ വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഞാനിവിടെ പൊടി അതുപോലെ വെള്ളമൊന്നും അളന്നിട്ടല്ല എടുത്തിട്ടുള്ളത്, അളന്നെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കൈ വെച്ചിട്ടൊന്ന് മാവൊന്ന് കുഴച്ചെടുക്കാം. കൈ വെച്ച് കുഴക്കുന്ന സമയത്ത് നമുക്ക് കയ്യിൽ കുറച്ച് ഓയിലൊന്ന് തേച്ചതിന് ശേഷം കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് കയ്യിലൊട്ടി പിടിക്കാതെ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ പൂരിയുടെ മാവൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഈ മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് അവലും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് നട്ട്സ് ചേർക്കുക, ഏലക്കാപ്പൊടി ചേർക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടെന്നുണ്ടെങ്കിൽ ശർക്കര പാനിയാക്കിയിട്ട് അത് ചേർത്താലും മതി കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ശർക്കര ചേർത്തിട്ടില്ല, പഞ്ചസാരയും അവലും തേങ്ങയും മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് രണ്ട് ഭാഗമായിട്ട് ഞാനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് നമുക്കിതൊന്ന് ചപ്പാത്തി പലകയിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കണം. കുറച്ച് പൊടിയിട്ടിട്ട് സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ ഒന്ന് കനം കുറച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക. പരത്തുന്ന സമയത്ത് ഒരുപാട് നൈസായി പോകരുത് കേട്ടോ. നമ്മളിത് ചുരുട്ടിയെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകും. കുറച്ച് കനത്തോടു കൂടി തന്നെ പരത്തിയെടുക്കുക. നന്നായിട്ട് പരത്തിയതിന് ശേഷം ഞാനിതിലേക്ക് നേന്ത്രപ്പഴം നീളത്തിലൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. നമ്മൾ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പഴംപൊരിക്കൊക്കെ അരിഞ്ഞെടുക്കുന്ന അതേ രീതിയിലാണ് ഇത്. ഇതുപോലെ ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം നമ്മുടെ അവലും തേങ്ങയും പഞ്ചസാരയുള്ള ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് ടേസ്റ്റിയാക്കാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ നെയ്യിൽ വേണമെങ്കിൽ വറുത്തിട്ട് അതൊക്കെ ചേർക്കാം കേട്ടോ നിങ്ങൾക്ക്. ഇതുപോലെ നിരത്തിയതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചുരുട്ടിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു മാവ് നല്ല രീതിയിൽ തന്നെ രണ്ട് ഭാഗവും നല്ല പോലെ ഒട്ടിച്ചു കൊടുക്കുക. ആ ഒരു സൈഡിൽ കൂടെ ഒന്നും നമ്മുടെ ഈ ഒരു തേങ്ങയുടെ മിക്സൊന്നും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മൾ ഓയിൽ ചൂടാക്കിയിട്ട് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയോ ഓയിലോ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. നല്ല ചൂടായിട്ടുള്ള ഓയിലിൽ നമ്മളിതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് എല്ലാ ഭാഗവും നല്ല പോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് തീ കൂട്ടി വെച്ചിട്ടല്ല ചെയ്യുന്നിട്ട്, നല്ല ചൂടായിട്ടുള്ള ഓയിലിൽ ഇതിട്ടതിന് ശേഷം ഒന്ന് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് എല്ലാ ഭാഗവും നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പുറം ഭാഗം നല്ല ക്രിസ്പായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.